നോട്ട ഒരു ജനാധിപത്യ സമര മാർഗമാണ്. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നമുക്ക് അനുവദിച്ച് നൽകിയിരിക്കുന്ന ഒരു ആയുധമാണ് നോട്ട. കാരണം നമുക്ക് തെരഞ്ഞെടുപ്പുകളിൽ നമുക്ക് ഇഷ്ടമില്ലാത്ത അല്ലെങ്കിൽ നമുക്ക് താല്പര്യമില്ലാത്ത രാഷ്ട്രീയ കക്ഷികളോ രാഷ്ട്രീയ നേതാക്കന്മാരോ മത്സര രംഗത്ത് വന്നാൽ നമുക്ക് അതിന് താല്പര്യമില്ല എന്ന് അറിയിക്കണം. അത് അറിയിക്കാനുള്ള ഒരു ഓപ്ഷനായിട്ടാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ട എന്ന ഒരു ബട്ടൺ തെരഞ്ഞെടുപ്പ് മെഷീനിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരു സ്ഥാനാർത്ഥിക്ക് പകരം മറ്റൊരു സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണം എന്ന് നിർബന്ധിക്കാനും പറ്റത്തില്ല. അപ്പം തെരഞ്ഞെടുപ്പിൻ്റെ ആളുകൾ പങ്കെടുക്കാതിരിക്കുന്നതും തെറ്റാണ്, ധാർമ്മികമായ തെറ്റാണ്. അപ്പം ആ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാൻ ആളുകൾക്ക് തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത സ്ഥാനാർത്ഥി അല്ലെ തങ്ങൾക്ക് താല്പര്യമില്ലാത്ത വ്യക്തികളെ ഒഴിവാക്കാൻ വേണ്ടി തങ്ങളുടെ പ്രതിഷേധം അറിയിക്കാനുള്ള ഒരു മാർഗം കൂടിയാണ് നോട്ട. അത്
ഇത് സത്യത്തിൽ ഒരു ഈ ജനാധിപത്യ വിരുദ്ധമല്ലേ ശരിക്കും പറഞ്ഞാൽ? ഇത്രയും നല്ല സ്ഥാനാർത്ഥികളെ തന്നിരിക്കുമ്പോൾ അതിലൊരാളെ ചൂസ് ചെയ്യാതെ കുറച്ചെങ്കിലും കൊള്ളാവുന്ന ഒരാളെ അതിനകത്ത് ചൂസ് ചെയ്യുന്നതല്ലേ നല്ലത്?
അങ്ങനെ കുറച്ച് എല്ലാവരെ കൊള്ളാവുന്നതെന്ന് പറഞ്ഞൊരു സ്ഥാനാർത്ഥിയെ നമുക്ക് എടുക്കാൻ പറ്റൂലല്ലോ. ഈ നോട്ട എന്ന് പറയുന്നത് ജനാധിപത്യ വിരുദ്ധമല്ല, ജനാധിപത്യപരമാണ്. ജനാധിപത്യത്തിൽ ഉള്ള ഒരവകാശമാണ്. അല്ലെങ്കിൽ തെര സുപ്രീം കോടതി ഇടപെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഔദ്യോഗികമായ വോട്ടിംഗ് യന്ത്രത്തിൽ എങ്ങനെ ഈ നോട്ടയ്ക്ക് ബട്ടൺ വയ്ക്കാൻ സാധിക്കും? അതുകൊണ്ട് ജനാധിപത്യപരമായ മാർഗം തന്നെയാണ് നോട്ട. അത് ജനങ്ങൾ അത് എങ്ങനെ ഉൾക്കൊള്ളുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രശ്നം. ജനങ്ങൾ അത് ഉൾക്കൊണ്ടുകൊണ്ട് തങ്ങൾക്ക് ഈ നിർത്തുന്ന സ്ഥാനാർത്ഥികളെ അല്ലെങ്കിൽ മുന്നണി അവരുടെ ഐഡിയോളജിയോട് താല്പര്യമില്ലെങ്കിൽ അത് പ്രകടിപ്പിക്കുകയും അതിലൂടെ നോട്ടയ്ക്ക് വോട്ട് വർദ്ധിക്കുകയും ചെയ്താൽ ഈ രാഷ്ട്രീയ കക്ഷികൾ, ഈ മുന്നണികൾ, രാഷ്ട്രീയ നേതാക്കൾ തിരുത്തൽ വരുത്താൻ തയ്യാറാകണം, തയ്യാറാകും. തയ്യാറാകാൻ വേണ്ടിയാണ് നോട്ട എന്ന ഒരു ഓപ്ഷൻ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അത് പോസിറ്റീവായിട്ട് രാഷ്ട്രീയ കക്ഷികൾ കാണുകയും ജനങ്ങൾ അത് മനസ്സിലാക്കുകയും ചെയ്യണം. എങ്കിലേ ജനാധിപത്യം പൂർണ്ണമാവുള്ളൂ.
ഇങ്ങനെ ഈ ഒരു ഒരു സ്ഥാനാർത്ഥികളും കൊള്ളുകയില്ല എന്ന് താങ്കൾക്ക് തോന്നണമെങ്കിൽ അതുപോലുള്ള അനുഭവങ്ങളുണ്ടാവുമല്ലോ. എന്ത് സാഹചര്യത്തിലാണ് ഇപ്പോൾ താങ്കളുടെ സ്ഥലം പാലായാണ്, പാലായിൽ അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ആ അല്ല, നമുക്ക് എന്ന് പറഞ്ഞാൽ എല്ലാ ആളുകൾക്കും എല്ലാവരെയും ഇഷ്ടം, എല്ലാ സ്ഥാനാർത്ഥികളെയും ആളുകളെ വ്യക്തിപരമായിട്ടുള്ളതല്ല നമ്മൾ ഇതിനകത്ത് പറയുന്നത്, രാഷ്ട്രീയ കക്ഷികളുടെ ഐഡിയോളജിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾക്ക് ഇതിനകത്ത് ഞങ്ങൾ മഹാത്മാഗാന്ധി നാഷണൽ ഫൗണ്ടേഷൻ അതിൽ നിന്നും മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പോൾ രാഷ്ട്രീയ കക്ഷികളെ ഒരാളെ തോൽപ്പിക്കാൻ മറ്റൊരാളെ ജയിപ്പിച്ചിട്ട് കാര്യമില്ല, അയാളെ തോൽപ്പിക്കാൻ പിന്നെ അടുത്തയാളെ ജയിപ്പിച്ചിട്ടും കാര്യമില്ല. അപ്പം അതിൽ നമുക്ക് മനസ്സിലാ പ്രധാനപ്പെട്ട കുറച്ച് രണ്ട് മൂന്ന് വിഷയങ്ങളാണ് നമ്മൾ ഈ ഈ തെരഞ്ഞെടുപ്പിൽ ഉയർത്തുന്നത്. അതായത് നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ വിഷയം നാ ആറ് ജില്ലകളിലെ ലക്ഷക്കണക്കിന് വരുന്ന ജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. നൂറ്റി ഇരുപത്തി എട്ട് വർഷമായി ഡാം നിർമ്മിച്ചിട്ട്, ഡാം നിർമ്മിക്കുമ്പോൾ പറഞ്ഞത് അൻപത് വർഷം കാലാവധിയാണ്. അത് പിന്നിട്ടിട്ട് വർഷങ്ങൾ കഴിഞ്ഞു, ദശാബ്ദങ്ങൾ പിന്നിട്ടു.
അപ്പോൾ അതിൽ ഈ രാഷ്ട്രീയക്കാർ ഇല്ലെങ്കിൽ നേതാക്കന്മാർ നടപടി എടുക്കുന്നില്ല എന്നുള്ളതാണ് താങ്കളുടെ.
അതെ, അത് അത് ഇല്ല. അപ്പം നമുക്ക് ഒരു പാട്ടക്കരാർ, അതായത് ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടാക്കിയിരിക്കുന്ന ആ പാട്ടക്കരാറ് സ്വാതന്ത്ര്യത്തോടു കൂടി എല്ലാം റദ്ദായതാണ്. പക്ഷേ എന്തുകൊണ്ട് ഇങ്ങനെ വന്നു? ഇനി ഇത് അങ്ങനെ വന്നെങ്കിൽ പോലും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷത്തെ കാലാവധിയിലുള്ള ഒരു കരാർ നമ്മൾ എവിടെയും കേട്ടിട്ടില്ല. മാത്രമല്ല, ഇത് കരാർ എടുക്കുന്നയാളുടെ സൗകര്യാർത്ഥം, അതായത് ആ സ്ഥലം ഉടമയ്ക്ക് യാതൊരു ഒരു ഇതും ഇല്ലാത്ത രീതിയിലുള്ള ഒരു കരാർ ആദ്യമാണ്. അത് ഇനി എന്ത് അന്നത്തെ കാലത്ത് അത് വന്നു. പക്ഷേ ഇപ്പോഴത്തെ ജനപ്രതിനിധികൾ ആരും അത് പരിഹരിക്കാൻ ആരും അതിനുവേണ്ടി ശ്രമിച്ചിട്ടില്ല. മുന്നണികളും ശ്രമിച്ചിട്ടില്ല, രാഷ്ട്രീയ കക്ഷികളും ശ്രമിച്ചിട്ടില്ല. അപ്പം അതിൻ്റെ ഒരു പ്രതിഷേധം
അപ്പോൾ ഇങ്ങനെ ഈ നോ അതെയല്ല, അപ്പോൾ ഈ നോട്ടയ്ക്ക് വോട്ട് ചെയ്താൽ ഇത്തരത്തിലുള്ള ഈ മുല്ലപ്പെരിയാർ പോലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നാണോ പറയുന്നത്?
അല്ല, പരിഹരിക്കണോ, പരിഹരിക്കപ്പെടണം. കാരണം അല്ലെങ്കിൽ ആളുകൾക്ക് പ്രതിഷേധമില്ല. ഒറ്റപ്പെട്ട പ്രതിഷേധമായിട്ടാണ് ഇപ്പം ചപ്പാത്തിലുമൊക്കെ നടന്ന സമരങ്ങളും ഒക്കെ ആയിട്ട്, അല്ലെങ്കിൽ കുറേ ആളുകൾ വ്യക്തിപരമായി വ്യക്തിപരമായിട്ട് ആ അതെ അദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ വളരെ കഷ്ടപ്പെട്ട് ഇതിനു വേണ്ടി പുറകെ നടക്കുന്നു.
നമ്മുടെ ഒരു അഡ്വക്കേറ്റ് റസൽ ജോയ് അതിൻ്റെ ഒരു സമരനായകനായിരുന്നു, അഡ്വക്കേറ്റ് റസൽ ജോയ്.
അതേ വരുന്നുള്ളൂ. അപ്പോൾ എന്തെങ്കിലും ഒരു മഴക്കാലം വരുമ്പോൾ എല്ലാവരും ഒന്ന് നിലവിളിക്കുന്നു. ഒരു മന്ത്രി നിലവിളിച്ചത് നമുക്കറിയാമല്ലോ, അദ്ദേഹത്തിന് ഉറങ്ങാൻ കഴിയുന്നില്ലെന്നത്. അത് ഇപ്പോൾ അദ്ദേഹത്തെ എവിടെയായി ഈ ഉറക്കവുമായി ബന്ധപ്പെട്ട് കാണുന്ന പോലുമില്ല. അതേസമയം ഈ നോട്ടയിൽ വോട്ട് വന്നാൽ അപ്പം നമുക്ക് ഈ മുല്ലപ്പെരിയാർ വിഷയത്തിൽ കേരളത്തിന് പ്രതിഷേധമുണ്ടെന്ന് അറിയിക്കാനുള്ള ഒരു മാർഗമാണ്, അതായത് നമുക്ക് നിയമപരമായ ഒരു മാർഗമാണ്, നിയമവിരുദ്ധമല്ല. ആ മാർഗം നമ്മൾ നോട്ടയിൽ പ്രയോഗിച്ചു കഴിഞ്ഞാൽ തങ്ങൾക്ക് കിട്ടേണ്ട വോട്ട്, ജനങ്ങളുടെ വോട്ട് നഷ്ടപ്പെട്ടു. ഇത് നഷ്ടപ്പെടാൻ ഇടയാക്കിയത് മുല്ലപ്പെരിയാർ വിഷയത്തിൽ മുല്ലപ്പെരിയാർ വിഷയത്തിൽ പ്രകടമായിട്ട് ജനങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടില്ല എന്ന് രാഷ്ട്രീയ പാർട്ടികൾക്ക് തോന്നണം. അത് തോന്നിപ്പിക്കാനാണ് നമ്മൾ ഈ നോട്ടയിൽ വോട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നത്.
അപ്പോൾ മഹാത്മാഗാന്ധി നാഷണൽ ഫൗണ്ടേഷൻ്റെ ആഭിമുഖ്യത്തിൽ നോട്ടയെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക എന്നുള്ള ഫ്ലക്സൊക്കെ ഇനി കാണാൻ പറ്റുമോ? പോസ്റ്ററൊക്കെ കാണാൻ പറ്റുമോ?
അല്ല, പോസ്റ്ററൊക്കെ ഇറക്കാനുള്ള സാമ്പത്തിക സംവിധാനം ഇല്ലെങ്കിലും നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ ഈ കാര്യങ്ങൾ നമുക്കത് പ്രയോജനപ്പെടുത്താൻ പറ്റും. ഇത് നിയമപരമായ മാർഗമായതുകൊണ്ട് നിഷേധിക്കാനും പറ്റില്ല. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടിംഗ് യന്ത്രത്തിൽ തന്നെ ഇത് സ്ഥാപിച്ച് തന്നിട്ടുണ്ട് നമുക്കിത് പ്രയോഗിക്കാൻ. അത് പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷനൂടെ സ്ഥാനാർത്ഥികൾക്ക് കൊടുക്കുന്ന പ്രാധാന്യം ഇതിനും കൊടുക്കണം എന്നുള്ളതാണ്. അത് കൊടുത്തു കഴിഞ്ഞാൽ ആളുകൾക്ക് ബോധ്യമാകണം.
കൊടുക്കണമെന്നാണ് പറയുന്നത്.
ഇപ്പോൾ ആളുകൾക്ക് ഇതിൽ നോട്ടയിൽ കുത്തിയാൽ എന്തോ പാതകമാണെന്നുള്ള രീതിയിലൊക്കെ ചില ആളുകൾ ധരിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ ആളുകളുമായിട്ട് ഫോണിൽ സംസാരിച്ചപ്പോൾ വോട്ട് ചെയ്യാൻ പോകാതെ ഇരിക്കുന്ന ആളുകൾ ഒരുപാട് പേര് ഇത്തവണ ഉണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവരോട് നമ്മൾ തയ്യാറായിട്ടുണ്ട്.
നോട്ടയ്ക്ക് വോട്ട് ചെയ്യാൻ തയ്യാറായിട്ടുണ്ട്.
അല്ല, വോട്ടിങ്ങിനെ പോകണ്ട എന്നുള്ള രീതി നമ്മൾ പറഞ്ഞു. വോട്ടിങ്ങിന് നിങ്ങൾ നിർബന്ധമായിട്ട് പോകണം, അത് നമ്മുടെ അവകാശമാണ്, വിനിയോഗിക്കണം. കാരണം വോട്ട് ചെയ്യുമ്പം നമുക്ക് നൂറ് ശതമാനം പോളിംഗ് ഉണ്ടെങ്കിലേ അതിന് ജനാധിപത്യം പൂർണ്ണമാക്കാൻ പറ്റത്തുള്ളൂ. അതായത് നമ്മൾ അമ്പത് ശതമാനം പേര് വോട്ട് ചെയ്യാതെ അമ്പത് ശതമാനം വോട്ട് ചെയ്തു, ബാക്കിയുള്ളവർ ആ അമ്പതിൽ നിന്ന് ഒരു മുപ്പത് ശതമാനം കിട്ടുന്ന ആൾ ജയിച്ചിട്ട് അതൊരു പൂർണ്ണമെന്ന് നമുക്ക് പറയത്തില്ല. പക്ഷേ നമ്മുടെ പ്രതിഷേധം ഉണ്ടെങ്കിൽ, നമുക്ക് താല്പര്യമില്ലാത്തതുണ്ടെങ്കിൽ അത് തള്ളിക്കളയാനും അതിനെ അറിയിക്കാനുള്ളൊരു ഓപ്ഷനാണ്. അത് സ്വീകരിക്കണം എന്ന് തന്നെയാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. വോട്ടിങ് ഒരിക്കലും മുടക്കരുത്, പരമ ചെയ്യണം, ചെയ്തിരിക്കണം.
അപ്പം നോട്ടയ്ക്ക് വേണ്ടി ഒരു വോട്ടഭ്യർത്ഥന നടത്തുന്നു.
അത് തീർച്ചയായിട്ടും നമ്മൾ നോട്ടയ്ക്ക് വേണ്ടി അഭ്യർത്ഥിക്കും. കാരണം നിങ്ങൾക്ക് ആളുകൾക്ക് പ്രതിഷേധമുണ്ടെങ്കിൽ, അത് നമ്മൾ നമുക്കൊരാളെ ഫോഴ്സ് ചെയ്ത് നമ്മൾ ചെയ്യുന്ന, നമ്മളത് ജനാധിപത്യപരമല്ല. പക്ഷെ നമ്മൾ ഈ നിങ്ങൾക്ക് പ്രതിഷേധമുണ്ടെങ്കിൽ ഏതെങ്കിലും വിഷയത്തിൽ സർക്കാരുകളോട് അല്ലെങ്കിൽ നമുക്ക് പ്രതിഷേധമുണ്ടെങ്കിൽ നോട്ടയിൽ വോട്ട് ചെയ്ത് നിങ്ങളുടെ പ്രതിഷേധം അറിയിക്കണമെന്നാണ് പറയുന്നത്. ആ പ്രതിഷേധം ഉയർന്നു വന്നാൽ രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറാകും, ഉറപ്പായിട്ടും തയ്യാറാകും. തങ്ങൾക്കത് കിട്ടേണ്ട വോട്ടാണിത് പോയതെന്ന് ഉറപ്പായിട്ടും അവർക്കറിയാം.
അവർക്ക് മനസ്സിലാകണം.
ഒന്ന്, നമ്മുടെ ഇവിടെ ഈ കെട്ടിട നിർമ്മാണം, വീട് എന്നുള്ളത് ഒരു സാധാരണക്കാരൻ ഉൾപ്പെടെ ആരുടെയും സ്വപ്നമാണ്. ആ വീട് പണിത് കഴിഞ്ഞാൽ വീടിൻ്റെ പെർമിറ്റ് ഫീസ് പത്തിരട്ടിയൊക്കെ കൂട്ടി ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അതും ആളുകൾക്കറിയാം, ഇപ്പോൾ പുതിയതായിട്ട് വീട് പണിയുന്ന ആളുകൾക്ക്. അതുകൂടാതെ വർഷങ്ങളായിട്ട് നടക്കുന്ന ഒരു സംഭവമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കെട്ടിട തൊഴിലാളി നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി, ഓ അതിൽ നമ്മുടെ വീട് പണിയാത്ത തൊഴിലാളികളുടെ പേരിൽ പോലും സർക്കാർ ലക്ഷക്കണക്കിന് രൂപ അല്ല കോടിക്കണക്കിന് രൂപ സംസ്ഥാനത്തൊന്നാകെ സമാഹരിച്ച് പിടിച്ചു പറിച്ചിരിക്കുകയാണ്.
ഉം ഉം. ഉം ഉം ഉം.
അതേപോലെ ഒരു മാരണ നിയമം ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൊണ്ടുവന്നിട്ടുണ്ട്, ആരോഗ്യ പ്രവർത്തക സംരക്ഷണ നിയമം. ഇന്ത്യയിലെ മറ്റൊരു സ്റ്റേറ്റിലും ഇല്ല. അത് നമ്മൾ ആശുപത്രികൾക്കെതിരെയോ ഡോക്ടർമാർക്കെതിരെയോ എന്തെങ്കിലും പറയുകയോ ഒക്കെ ചെയ്താൽ അന്നേരം പിടിച്ച് ജയിലിലാക്കുന്ന ഒരു നിയമമാണ്. ഏകാധിപത്യപരമായ ഒരു നിയമമാണ്. നൂറ്റി നാൽപ്പത് എം എൽ എമാരോട് കൂടി ഒപ്പിട്ട് പുറത്തിറക്കിയ ആ നിയമമാണ്. അത് ജനദ്രോഹമാണ്. എത്രയോ ആളുകൾ ഒറ്റപ്പെട്ട സംഭവമായിട്ടാണെങ്കിൽ പോലും പ്രതിഷേധം എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ ജയിലിലാവുകയും പിന്നെ തങ്ങളത് ചെയ്തിട്ടില്ലെന്ന് പറയും. ഇത്തരം പ്രശ്നങ്ങളുണ്ട്. പിന്നെ നമ്മുടെ ഈ നാട്ടിലെ സഹകരണ സ്ഥാപനങ്ങൾ ഒരുപാട് പൈസ സ്വന്തമായിട്ട് പെൻഷൻ പറ്റി കിട്ടിയത് ഉൾപ്പെടെയുള്ള ഈ സ്വാധീനങ്ങൾക്ക് വഴങ്ങിക്കൊണ്ടുപോയി.
ഉം ഉം. നിങ്ങളുടെ നാട്ടിലെ നിങ്ങളുടെ നാട്ടിലെ കിഴതടിയൂർ സർവീസ് സഹകരണ ബാങ്ക്
ആ പിന്നെ നമ്മുടെ നാട്ടിൽ ഉൾപ്പെടെയുള്ള എല്ലാ ബാങ്കുകളും ഇങ്ങനെ പ്രശ്നമുള്ള ബാങ്കുകൾ ഒരുപാടുണ്ട്. പുറത്തു വരാത്ത ബാങ്കുകളും ഉണ്ട്, ചെറിയ പൈസകൾ കൊടുത്ത് ആളുകളെ സമാധാനിപ്പിച്ച് നിർത്തിയിരിക്കുന്ന ബാങ്കുകൾ. അപ്പോൾ അവർ ആ പൈസ നിക്ഷേപിക്കുകയാണ്. പൈസ നിക്ഷേപിച്ച് കഴിയുമ്പം പിന്നെ അത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ലോൺ എടുക്കാൻ ചെല്ലുന്ന മാതിരിയാണ് ബാങ്കിൻ്റെ ഭരണാധികാരികളുടെ പുറകെ നടക്കുന്നത്. പ്ലീസ് പൈസ തരൂ, പൈസ തരൂ, ഞാനിട്ട പൈസ തരാവോ എന്ന് ചോദിച്ച് അങ്ങനെ ചെന്ന് കഴിയുമ്പം അയ്യായിരം അല്ലെങ്കിൽ രണ്ടായിരം രൂപയൊക്കെയാണ് കൊടുക്കുന്നത്. ഒരിക്കലും ഈ ഇങ്ങനെ ആളുകളെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. നമ്മുടെ ഈ ഈ ഏരിയയിലെ നല്ല പല ഏരിയയിലെയും ഓരോ വീടുകളിലും ഇത്തരം ഒരുപാട് വീടുകളിൽ ഈ രീതിയിൽ പൈസ നഷ്ടപ്പെട്ട ആളുകളുണ്ട്. തങ്ങളുടെ പ്രതിഷേധം വോട്ടിലൂടെ നോട്ടയിലൂടെ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഈ വിഷയത്തിൽ ഉൾപ്പ ഈ ഈ വിഷയം ഇപ്പോൾ ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ ആ വിഷയത്തിൻ്റെയും കൂടെ പ്രതിഷേധമാണ് ഉയർന്നതെന്ന് രാഷ്ട്രീയ കക്ഷികൾക്ക് ബോധ്യമാകണം. ബോധ്യമായാൽ മാത്രമേ കാര്യമുള്ളൂ. അല്ലാതെ നമ്മൾ ആരെങ്കിലും തിരഞ്ഞെടുപ്പ് വിട്ടു അഞ്ചു വർഷം കഴിയുമ്പോൾ അവർ വീണ്ടും വരുന്നു. അതായത് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് വോട്ടർ എന്ന് പറഞ്ഞാൽ ഒരു ഡിസ്പോസിബിൾ ഗ്ലാസ്സോ ഡിസ്പോസിബിൾ പ്ലേറ്റോ ആയിട്ടാണ്. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേ എടുത്ത് ഊരോട്ട് കളയും. അടുത്ത തെരഞ്ഞെടുപ്പ് ആകുമ്പോഴത്തേക്കും റീസൈക്കിൾ ചെയ്ത് വീണ്ടും കൊണ്ടുവരും. നമ്മളിങ്ങനെ വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന വോട്ടിംഗ് വോട്ട് ചെയ്യാനുള്ള ഉപകരണം മാത്രമായിട്ടാണ് വോട്ടറെ കാണുന്നത്. അത് ഒരിക്കലും പാടില്ല. അപ്പം ജനങ്ങൾക്ക് മറ്റൊരു ഓപ്ഷൻ ഇല്ലാഞ്ഞിട്ടാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ കക്ഷികൾക്ക് ചെയ്യുന്നത് എന്ന് അവർ മനസ്സിലാക്കണം. അതിന് ഉദാഹരണമാണ് ഡൽഹിയിലൊക്കെ ആം ആദ്മി പാർട്ടി വന്നതും കിഴക്കമ്പലത്ത് ട്വൻ്റി ട്വൻ്റി വന്നതും.
എന്നത്.
അപ്പോൾ ഇതൊക്കെ രാഷ്ട്രീയ കക്ഷികൾ മനസ്സിലാക്കണം. അതിന് ജനങ്ങൾ അതിനൊരു അവസരം ഉണ്ടാക്കണം. അല്ലാതെ നമുക്ക് പ്രതിഷേധം മനസ്സിലുണ്ടെന്ന് പറഞ്ഞിട്ട് ആർക്കെങ്കിലും പോയി വോട്ട് ചെയ്തേച്ചിരുന്നാൽ ഒരു കാര്യവും നടക്കുകയില്ല.